ജോലിയിൽ നിന്ന് പുറത്താക്കുന്നതിന് കമ്പനികൾ പല കാരണങ്ങളും പറയാറുണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ ജോലിക്കെടുത്ത് അപ്പം തന്നെ പുറത്താക്കുന്നത് വിരളമാണ്. അങ്ങനെ ഒരു സംഭവമാണ് ഈ അടുത്ത് നടന്നത്. മുംബൈയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ടോപ്പ് ലെവൽ പൊസിഷനിലേക്ക് മുംബൈ ബേസ് ചെയ്ത ഒരു കമ്പനി ഒരു യുവതിയെ എടുക്കുന്നു. ധാരാളം ഇന്റർവ്യൂവും അനാലിസിസും കഴിഞ്ഞിട്ട് പറയുന്നു ആ യുവതിയെ സെലക്ട് ചെയ്തു എന്ന്. കമ്പനിക്കും സന്തോഷം, ആ യുവതിക്കും സന്തോഷം. കാരണം കമ്പനിക്ക് നല്ലൊരു കാൻഡിഡേറ്റിനെ കിട്ടി, ആ യുവതിക്ക് നല്ല ടോപ്പ് പൊസിഷനിലെ ജോലിയും കിട്ടി. ബട്ട് അവിടെ വെച്ച് ട്വിസ്റ്റ് ഉണ്ടാവുകയാണ്. ആ യുവതിക്ക് ആ യുവതിയുടെ ഭർത്താവിനെ ആ കമ്പനിയുടെ മുതലാളിയെ കൊണ്ട് സംസാരിപ്പിക്കണമെന്ന് പറയുന്നു. അതിന് പറയുന്ന കാരണം ഇതാണ്, കാരണം ആ യുവതിക്ക് ആ കമ്പനി അനുയോജ്യമാണോ എന്ന് അദ്ദേഹത്തിന്റെ ഭർത്താവ് പറയണമെന്ന്. അപ്പൊ തന്നെ കൊടുത്ത ജോബ് ആ കമ്പനിയും ക്യാൻസൽ ചെയ്ത് അവരെ പുറത്താക്കുകയും ചെയ്തു. ഈ പുറത്താക്കലിന് കാരണമായിട്ട് കമ്പനി പറയുന്നത് ഇതാണ്, അതായത് ഒരു ഭർത്താവിന്റെ പെർമിഷന് വേണ്ടി, അതായത് ഒരു ഭർത്താവിന്റെ അപ്രൂവലിന് വേണ്ടി കെഞ്ചുന്ന യുവതികൾ ഒരു കമ്പനിയുടെ ടോപ്പ് പൊസിഷനിൽ എത്തുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ പല ബുദ്ധിമുട്ടും ഉണ്ടാകുമെന്ന്. ഇതിനെ ചൊല്ലി ഇപ്പൊ എക്സിൽ വളരെയധികം ഡിബേറ്റ് നടക്കുന്നുണ്ട്.